എല്ലാവർക്കും നമസ്കാരം ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ഞാൻ സോറി പറയാൻ വൈകിപ്പോയി എന്ന് എനിക്കറിയാം പക്ഷേ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇൻ്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി ഇപ്പോഴും ഞാൻ റിക്കവർ ആയി എന്നല്ല എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇൻ്റർവ്യൂവിൽ വലിയൊരു അതായത് എൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല എനിക്ക് ആ ഒരു സമയത്ത് എൻ്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പം എങ്ങനെയാണ് അതിന് ഇൻട്രാക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നില്ല അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇൻട്രാക്ട് ചെയ്തത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചെന്ന് എനിക്കറിയാം അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു കുളിസീനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ് എൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ട് എനിക്കിനൊരു ഒരു ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ് ഞാൻ അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിൻ്റെ ഒരു ആഘാതം നന്നായിട്ടറിയാം പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക ഹാൻഡിൽ ചെയ്തത് വളരെ പോയി അതായത് ഇന്നും ആ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞതെന്നുള്ളത് പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല ഒരു സിറ്റുവേഷൻ ആണല്ലോ അപ്പം എൻ്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായിപ്പോയി അപ്പം നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ് എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട് ടെർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത് കാര്യം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി പറഞ്ഞു ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത് അത് ഞാൻ പറഞ്ഞു ഇന്നാ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതി ഇല്ല ഒരു സങ്കടം ഒരു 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 ഇതുമില്ല സങ്കടമല്ലാതെ ഒന്നും എനിക്കില്ല അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനൊരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല ആരും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ളൊരു സ്ത്രീയൊന്നും അല്ല ഞാൻ എനിക്ക് എൻ്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് അതായത് എനിക്ക് എൻ്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട് അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് അപ്പം ഒരു ആരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല ഇപ്പം ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയുകയാണ് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ആ ഒരു ആ ഒരു ഇൻട്രാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ശ്രമിക്കണം സോറി